ചിലപ്പോൾ ഞാൻ ചില വേദികളിൽ പറഞ്ഞതാണ്, ജയകുമാർ സാറിന് ആവർത്തന വിരസത തോന്നുന്നുണ്ടെങ്കിലും ഇവിടെ ഉള്ള നിങ്ങൾ ആദ്യമായിട്ട് കേൾക്കുന്നതാവാം. ഞാൻ എല്ലാ കാര്യവും പറയല്ല. ഞാൻ അന്ന് വിദ്യാഭ്യാസ സെക്രട്ടറി ആയിരുന്ന K. Jayakumar സാറിന്റെ അടുത്ത് ഒരു പ്രശ്നമായിട്ട് ചെന്നു. ഒരധ്യാപകൻ എൻ്റെ നാട്ടിലാണ്. പന്ത്രണ്ട് വർഷമായി ആ പാവം രാവിലെ എഴുന്നേറ്റ് കുളിച്ച് കുപ്പായം ഇട്ട് സ്കൂളിൽ പോവാണ്. പ്രായമായൊരു അമ്മയുണ്ട്. അവിടെ എന്തോ സ്പെഷ്യലിസ്റ്റ് അധ്യാപകനാണ്. കുട്ടികളുടെ ഒരു ചെറിയ കുറവ് കാരണം ജോലി സ്ഥിരപ്പെടുത്തി കിട്ടുന്നില്ല, അംഗീകാരം കിട്ടുന്നില്ല. സ്ഥിരപ്പെടുത്തൽ മാത്രമല്ല, ശമ്പളമില്ല. നമുക്ക് അത്ഭുതം തോന്നുന്നു, ശമ്പളമില്ലാതെ ഈ മനുഷ്യൻ പന്ത്രണ്ട് കൊല്ലം സ്കൂളിൽ പോയി ഒപ്പിട്ട് അവിടെ പ്രവർത്തിക്കുകയാണ്. ഇന്ന് ശരിയാവും നാളെ ശരിയാവും എന്ന് കരുതിയിട്ട്. അപ്പൊ എൻ്റെ അടുത്ത് വന്നു എം എൽ എ ആയപ്പോ എന്നോട് പറഞ്ഞു, എങ്ങനെയെങ്കിലും ഒന്ന് ശരിയാക്കി തരണം, എൻ്റെ അമ്മ മരിക്കുന്നതിന് മുമ്പേ സർക്കാരിൻ്റെ ഒരു ചെറിയ കാശ് വാങ്ങിയിട്ട് അമ്മക്കത് കാണണം, മോൻ സർക്കാരിൻ്റെ ശമ്പളം വാങ്ങുന്നത്. അങ്ങനെ അമ്മ മരിക്കുന്നതിന് മുമ്പേ ഇത് ശരിയായാൽ ഞാൻ കൃതാർത്ഥനായി എന്നാണ്. ഞാൻ പറഞ്ഞു, എനിക്ക് അറിയില്ല ശരിയാക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത്. ഞാനത് ജയകുമാർ സാറിൻ്റെ അടുത്ത് കൊടുത്തു. യഥാർത്ഥത്തിൽ ഈ ചുവപ്പ് നാടാന്നെല്ലാം പറയുന്നത് വിദ്യാഭ്യാസ വകുപ്പിലും ഒന്ന് വളരെ വളരെ രൂഢമൂലമായിരുന്നു ആ വസ്തുത എന്നുള്ളത് നമുക്കറിയാം. ഒരുപാട് ഫയലുകൾ അവിടെ അവിടെ ഉറങ്ങിക്കിടപ്പുണ്ടായിരുന്നു. ആ ഫയലുകളെല്ലാം ക്ലിയർ ആക്കുന്നതിന് വേണ്ടി അദ്ദേഹം ഒരു വലിയ ശുദ്ധീകരണ യജ്ഞം തന്നെ വിദ്യാഭ്യാസ വകുപ്പിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ചെന്നപ്പോ ഈ പേപ്പർ മേടിച്ചു വെച്ചു, അന്വേഷിക്കാം ശരിയാക്കാമെന്ന് പറഞ്ഞു. അത് അന്വേഷിച്ചു, ആ ഫയൽ തപ്പിയെടുത്തു. എന്നിട്ട് എന്നെ വിളിച്ചു. ഞാനവിടെ ചെന്നപ്പോൾ പറഞ്ഞു, വിദ്യാർത്ഥികളുടെ കുറവുണ്ട്, ഏതെങ്കിലും രണ്ട് സ്കൂൾ ക്ലബ്ബ് ചെയ്തെടുത്താൽ ചിലപ്പോൾ നമുക്കിത് പാസ്സാക്കി കൊടുക്കാൻ പറ്റും, അങ്ങനെ ഒരു പരിഹാരമാർഗമുണ്ട്. അങ്ങനെ ചെയ്ത് ആ പാവത്തിന് ആ ജോലി ശരിയാക്കി. പന്ത്രണ്ട് വർഷത്തിന് ശേഷം ആ ജോലി അദ്ദേഹത്തിന് ശരിയായി. അദ്ദേഹം സർക്കാരിന്റെ ശമ്പളം വാങ്ങുന്നത് കണ്ടിട്ടേ അദ്ദേഹത്തിന്റെ അമ്മ മരണപ്പെട്ടിട്ടുള്ളൂ. ആ ജയകുമാർ സാറിനെ എങ്ങനെയാണ് നമ്മൾ മറക്കുക?